ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സി എം സി കുലുങ്ങില്ല. ഇക്കഴിഞ്ഞ ദിവസം C M C superior general തങ്ങളുടെ കന്യാസ്ത്രീമാർ ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് ഒരു രേഖാമൂലം സിസ്റ്റേഴ്സിനെ അറിയിച്ചിരുന്നു. അതെല്ലാം സോഷ്യൽ മീഡിയയിലും വന്നിരുന്നു. നമ്മളൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഈ സിസ്റ്റേഴ്സിനെതിരെ ഒരു കമൻ്റ് ഇട്ടിരിക്കുകയാണ്, ഭീഷണി. അവൻ്റെ കമൻ്റ് കണ്ടാൽ അറിയാം, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മന്ദിച്ച വിമത വൈദികരാണ് അത് ഇട്ടിരിക്കുന്നത്. ഈ കമൻ്റ് ഇട്ടവൻ ഒരു കുട്ടിക്കുരങ്ങാണ്, അവനെ കൊണ്ട് ചോറ് മാന്തിക്കുകയാണ്. ഈ കുട്ടിക്കുരങ്ങ് ചോറ് മാന്തിക്കാന്ന് പറഞ്ഞ കാര്യം അറിയോ? ഈ അമ്പലങ്ങളിൽ ഇങ്ങനെ ചോറ് അല്ലേ, അമ്പലങ്ങളിലെല്ലാം കുരങ്ങുകളുണ്ട്, മിക്കവാറും അമ്പലങ്ങളിലൊക്കെ കുരങ്ങുണ്ട്. അവരിങ്ങനെ ചോറ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ തള്ളക്കുരങ്ങ് കുട്ടിക്കുരങ്ങനെ കൊണ്ടുവന്നിട്ട് ചോറിങ്ങനെ നല്ല ചൂടാണ് ചോറ്, ഈ കുട്ടിക്കുരങ്ങനോട് ചോറിങ്ങനെ മാന്തിക്കും. എന്തിനാ? തള്ളക്കുരങ്ങനെ തിന്നാൻ. ഇതാണ് ഈ കുട്ടിക്കുരങ്ങൻ ചോറ് മാന്തിക്കെന്ന് പറയണേ. അങ്ങനെ കുട്ടിക്കുരങ്ങൻ ചോറ് മാന്തിച്ച വിമത വൈദികര് ഈ കമന്റ് ഇട്ടിരിക്കുന്ന എന്താണ്? നിങ്ങളുടെ സ്കൂളുകൾ എറണാകുളം രൂപതയിലാണ്, നിങ്ങളുടെ ആശുപത്രികൾ, നിങ്ങളുടെ ആ സ്ഥാപനം, ഈ സ്ഥാപനം, ഇതൊക്കെ ഞങ്ങളുടെ രൂപതയിലാണ്. നിങ്ങൾക്കിതുമായിട്ട് മുന്നോട്ട് നടത്തി കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും ഇല്ലേ, അതിന് വട്ടം നിന്നാൽ നിങ്ങൾക്കൂടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നാണ് ഈ ഈ ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ എറണാകുളം ശീഷ്മയിൽ പോയ വിമത വൈദികർക്ക് സി എം സിയെ കുറിച്ച് എന്തറിയാം? ഈ വിമത വൈദികർക്ക്, അവരെ സഹായിക്കുന്ന അൽമായ മുന്നേറ്റക്കാർക്ക് സി എം സി സന്യാസ സമൂഹത്തെക്കുറിച്ചോ മറ്റ് സമൂഹങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തറിയാം? ഞാനൊരു അനുഭവം പറയാം. ഞാൻ നൂറോളം വരുന്ന വൈദികരെ ധ്യാനിപ്പിക്കുകയായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ ധ്യാനിപ്പിച്ചു കൊരിക്കുമ്പോൾ ഈ ധ്യാനത്തിനിടയ്ക്ക് ഒരു മെത്രാനച്ചൻ എന്നെ കാണാൻ വന്നു. നമ്മുടെ സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരു മെത്രാനച്ചനെ കാണാൻ വന്നു. അന്നിങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ ഇല്ല, എങ്കിലും മാണിപ്പറമ്പിലച്ചൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ വൈദികർക്കും മെത്രാന്മാർക്കും അക്കാലത്തും അറിയാം. അതൊക്കെ എന്നെ കാണാൻ വന്നു. ഞാൻ തൊണ്ണൂറ്റെട്ട് മുതൽ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടില്ല. അപൂർവം വല്ലപ്പോഴും വരുമ്പോഴൊക്കെ ഏതാനും രണ്ടോ മൂന്നോ മാസങ്ങളല്ലാതെ. അപ്പം ഞാൻ തൊണ്ണൂറ്റെട്ട് മുതൽ കേരളത്തിലില്ല. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഇത്രമാത്രം ഇൻവോൾവ് അല്ല ഞാനും. എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അന്ന് ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം? എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട ഞാറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വലിയ പ്രശ്നം നടക്കുകയാണ്. എന്താണ് പ്രശ്നം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ അവിടെ സി എം സി സിസ്റ്റേഴ്സ് നടത്തിയിരുന്ന സ്കൂളുണ്ട്. ആ സ്കൂള് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കിട്ടണമെന്നുള്ളതാണ് അവരുടെ വാശി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രവർത്തിക്കുന്ന സ്കൂള് ഈ എറണാകുളം അങ്കമാലി രൂപത അതിരൂപതയ്ക്ക് വിട്ടുകൊടുക്കണത്രേ, അവരുടേതാണത്രേ.
അങ്ങനെ ഈ ചക്യാത്ത് പിതാവിൻ്റെ നേതൃത്വത്തിലാണ് കുറേ വൈദികർ അവിടെയും ബാക്കിയുള്ള ഈ വിമത വൈദികരെല്ലാം ഇങ്ങനെ ഈ ഈ സ്കൂള് ഇങ്ങനെ വളരെ മനോഹരമായി നടക്കുന്ന ആ സി എം സി സന്യാസ കോൺഗ്രിഗേഷൻ നടത്തുന്ന സ്കൂള് ഇവർക്ക് കിട്ടാൻ വേണ്ടി നടത്തുന്ന ആ പ്രശ്നം വളരെ ഗൗരവമായി. ഗൗരവമായി എന്ന് പറഞ്ഞാൽ വൈദ്യ വികാരിയച്ഛൻ ഇവർക്ക് കുർബാന ചൊല്ലിക്കൊടുക്കില്ല, പള്ളിയിൽ കടക്കാനായിട്ട് സമ്മതിക്കില്ല, വേദപാഠത്തിന് പുറത്താക്കി. സിസ്റ്റേഴ്സ് വളരെ ദൂരെയുള്ള മറ്റൊരു പള്ളിയിൽ പോയിട്ട് വേണം കുർബാനയിൽ പങ്കെടുക്കാൻ. ഒരു സിസ്റ്ററെ മുറിയിൽ വെച്ചിട്ട് ഈ വികാരിയച്ഛനോ അതോ മറ്റേതോ അദ്ദേഹം വരുത്തിയ അച്ഛനോ എനിക്ക് അറിഞ്ഞുകൂടാ, അടിച്ചു, സിസ്റ്ററിനെ അടിച്ചു, വെയിൽ വലി വലിച്ചൂരി. ആ സിസ്റ്ററെങ്ങാനും ഈ അച്ഛനെതിരെ സ്ത്രീപീഡനത്തിന് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു വിമത വൈദികന്റെ ശല്യം കുറഞ്ഞു കിട്ടിയാനെ, അദ്ദേഹം ജയിലിൽ കിടന്നാനെ. ആ സിസ്റ്റർ ചെയ്തില്ലേ, അത് അച്ഛനല്ലേ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അത് ക്ഷമിച്ചു. അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ചാണ് ഇവർ ഇത്രയും വലിയ വില്ലന്മാരായിട്ട് മാറിയത്, ക്രിമിനലുകളായിട്ട് മാറിയത്. ഈ കുട്ടികളെ അടിച്ചു വളർത്തില്ലെങ്കിൽ ക്രിമിനലുകളാകുന്ന കേട്ടിട്ടില്ലേ? ഈ പഠിക്കാൻ പറ്റില്ലെങ്കിലും ശിക്ഷണം കൊടുക്കില്ലേ നമ്മള്? അങ്ങനെ ശിക്ഷണം കൊടുക്കാതെ തെമ്മാടികളായി തീർന്ന ഒരു ഒരു കൂട്ടം വൈദികരാണ് എറണാകുളത്തുള്ളത്. തീർത്തും അപക്വമായ ദൈവശാസ്ത്രവും പാഷാണ്ഡതയും ശീഷ്മയും പഠിപ്പിക്കുന്ന ശരിക്കും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന ഒരു കൂട്ടം. അപ്പോ തീർന്നില്ല, കേസായി. മജിസ്ട്രേറ്റ് കോടതി, സെഷൻസ് കോടതി, ഹൈക്കോടതി ഒക്കെ, ഹൈക്കോടതിയും സിസ്റ്റേഴ്സിന് അനുകൂലമായി വിധിച്ചു. കാരണം എല്ലാ രേഖകളും അവർക്ക് അനുകൂലമാണ്. അങ്ങനെ ചക്യാത്ത് പിതാവിനും ഈ വൈദികർക്കും വിമത വൈദികർക്കെതിരെ കേസ് ഹൈക്കോടതി അവർക്കെതിരെ, അച്ഛന്മാർക്കെതിരെ, മെത്രാനെതിരെ കേസ് വിധിച്ചു. അന്ന് എം എ ബേബിയാണ് വിദ്യാഭ്യാസ മന്ത്രി. അന്നത്തെ വികാരി അച്ഛൻ പള്ളിയിൽ പ്രസംഗിച്ചതാണ്, ഈ കന്യാസ്ത്രീമാര് എം എ ബേബിയുടെ കൂടെ രാത്രി കിടന്നു കൊടുത്തിട്ടാണ് ഹൈക്കോടതി വിധി സമ്പാദിച്ചതെന്ന്. ആ അച്ഛനെതിരെ അന്ന് അവർ കേസ് കൊടുക്കേണ്ടതല്ലായിരുന്നോ റെക്കോർഡ് ചെയ്തിട്ട്? ഒരു വിമത പിശാചിന്റെ ശല്യം കുറഞ്ഞു കിട്ടിയാനെ പള്ളിയിലച്ഛൻ പ്രസംഗിച്ചതാണ്. എല്ലാ ഞായറാഴ്ചകളും സിസ്റ്റേഴ്സിനെതിരെ സഭ്യമല്ലാത്ത തരത്തിലുള്ള പ്രസംഗങ്ങളായിരുന്നു, തീർത്തും സഭ്യമല്ലാത്തത്. ഹൈക്കോ സുപ്രീം കോടതി ചെന്നു, സുപ്രീം കോടതിയിൽ വിധിയും സിസ്റ്റേഴ്സിന് അനുകൂലമായി വന്നു. ഇപ്പോഴും ആ സ്കൂൾ സിസ്റ്റേഴ്സ് നടത്തുന്നു. അപ്പൊ ഒരു മെത്രാന്റെയും അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഒരു സന്യാസ കോൺഗ്രിഗേഷനെതിരെ അന്യായമായി പിടിച്ചടക്കാൻ, നല്ലത് കണ്ട അപ്പം ഇങ്ങനെ പിടിച്ചടക്കണമെന്ന് തോന്നുകയാണ്. ഇതെന്തൊരു ദ്രവ്യാഗ്രഹമാണ്. അപ്പൊ ഈ എന്നെ കാണാമെന്ന മെത്രാനച്ചന്റെ എന്നെ കാണാമെന്ന മെത്രാനച്ചന്റെ എന്താണ് ലക്ഷ്യം? എന്നോട് ചോദിക്കുകയാണ്, ഈ ഞാറയ്ക്കൽ ഇഷ്യൂവിനെ കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താണ്? അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിൽ ഞാൻ എന്താണ്?
ഞാൻ നാട്ടിലില്ലാത്ത ഒരാൾ, പിന്നെ ഞാൻ പറയണ്ട. അപ്പം മെത്രാനച്ചൻ പറഞ്ഞ കാര്യം, അല്ല മാണിപ്പറമ്പിലച്ചൻ്റെ അഭിപ്രായം എനിക്കൊന്ന് അറിയണം, അതിനുവേണ്ടി ഞാൻ വന്നത്. ഞാൻ പറഞ്ഞു കേട്ടറിവുകളാണ് കൂടുതലും. ഇപ്പം ഈ ഞാൻ നിങ്ങളോട് പറഞ്ഞ അത്രയും അറിവ് പോലും അന്ന് എനിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു കേട്ടറിവുകൾ വെച്ചിട്ട് പറയുന്നത് ഒരു അത്ര ശരിയായ രീതിയല്ല, എങ്കിലും കേട്ടറിവ് വെച്ചിട്ട് ഞാൻ പറയാം, ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ പിതാവ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ ആ മെത്രാനച്ചനോട് ഞാൻ പറഞ്ഞു, എൻ്റെ അറിവിൽ പെട്ടെടുത്തോളം ചക്യാത്ത് പിതാവും വിമത വൈദികരുമാണ് തെറ്റിൻ്റെ ഭാഗത്ത്, സിസ്റ്റേഴ്സിൻ്റെ വശത്താണ് ശരി. ഇതാണ് എനിക്ക് തോന്നുന്നത്. ആ മെത്രാനച്ചനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളെല്ലാ മെത്രാന്മാരും ഈ അഭിപ്രായമാണ്, മാണിപ്പറമ്പിളച്ചൻ പറഞ്ഞ അഭിപ്രായമാണ് എല്ലാ മെത്രാന്മാർക്കും. ഞെട്ടിച്ചു കളഞ്ഞു എന്നെ മെത്രാനച്ചൻ. അപ്പൊ ഞാൻ പിതാവിനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചക്യാത്ത് പിതാവിനോട് പറഞ്ഞുകൂടാ? അപ്പൊ പിതാവ് പിന്നെ പറഞ്ഞതും എന്നെ ഞെട്ടിച്ചു, ഞങ്ങൾ എങ്ങനെ പറയും, ഞങ്ങൾ എങ്ങനെ പറയും, സഹപ്രവർത്തകനല്ലേ? ഞാൻ പറഞ്ഞു, അവിടെ നിങ്ങൾക്ക് തെറ്റി, അവിടെ നിങ്ങൾക്ക് തെറ്റി. ഞാനാണെങ്കിൽ പറയും എങ്ങനെയാണ്, ചക്യാത്ത് പിതാവേ, ആ പിതാവും പിതാവിന് കൂടെയുള്ള വൈദികരും ചെയ്യുന്നത് തെറ്റാണ്, അതിൽ നിന്ന് പിൻവാങ്ങണം. പിൻവാങ്ങിയില്ലെങ്കിൽ പിൻവാങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്കെതിരായിരിക്കും. തിന്മയുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇത് ശക്തമായി പറയണം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഈ കമന്റ് ഇട്ടവനോടും അവനെ കമന്റ് ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ട അൽമായ മുന്നേറ്റ ഗുണ്ടകളോടും വിമത വൈദികരോടും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മസിൽ പവർ, പണത്തിന്റെ പവർ അല്ലേ അല്ലേ കാണിച്ചത്? കൂതാശ മുടക്കുക, കുർബാന മുടക്കുക, പള്ളി വരണ്ടെന്ന് പറയുക, വേദപാഠം പഠിപ്പിക്കണ്ടെന്ന് പറയുക, സ്കൂളുകളിൽ അവർ നടത്തുന്ന സ്കൂളിൽ കുട്ടികളെ വിടാതിരിക്കുക, വിടരുതെന്ന് ഈ നാട്ടുകാരോട് പറയുക, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? ഈ സി എം സി സിസ്റ്റേഴ്സ് എന്താ ചെയ്തിരുന്നെന്നറിയോ? ഇപ്പോഴെന്താ ചെയ്യണമെന്നറിയാമോ? ആറായിരത്തിലധികം സിസ്റ്റേഴ്സ് ഉണ്ട് അവര്. നിങ്ങൾ അവരുടെ സർക്കുലർ, പഴയ സർക്കുലറൊക്കെ ഒന്ന് വായിച്ചു നോക്കിയേ. അവരെഴുതിയിരിക്കുന്നത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, കൈകൾ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുക, വെള്ളിയാഴ്ച ചമ്മട്ടി അടിക്കുക, ലൈറ്റ് ഓഫീസ് ചമ്മട്ടി അടിക്കുക, ഉപവസിക്കുക. ഈ ഞാറക്കലിൽ നിന്നും ചക്യാത്ത് പിതാവിന്റെയും വിമത വൈദികരുടെയും പൈശാചിക ശക്തി ഒഴിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുക. സുപ്രീം കോടതി വരെ പോയിട്ട് ജയിച്ചു വന്നതിന്റെ പുറകിലുള്ളത് ഈ ആധ്യാത്മിക ശക്തിയാണ്. ഇത് വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളൊന്ന് അറിയണം. ഞങ്ങൾ സാധാരണ വൈദികരുടെയും അൽമാ ഈ സാധാരണ വിശ്വാസികളെയും ശക്തി എന്ന് പറയുന്നത് കർത്താവിനുള്ള വിശ്വാസവും ആശ്രയത്വവുമാണ്.
നിങ്ങളുടെ ശക്തി പണവും ദ്രവ്യാഗ്രഹവും മസിൽ പവറും ഗുണ്ടാശക്തിയുമാണെങ്കിൽ, രാഷ്ട്രീയ ശക്തിയുമാണെങ്കിൽ, ഞങ്ങളുടെ ശക്തി കർത്താവിന്റെ ശക്തിയാണ്. ഈ സി എം സി സിസ്റ്റേഴ്സ് പിന്തുടർന്നതും ആ ആധ്യാത്മിക ശക്തിയാണ്. ഒരു ജസ്മി കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുപോയി ഈ സി എം സി കോൺഗ്രേഷൻ എന്തുമാത്രം നാറ്റിച്ചു, നിങ്ങൾക്ക് കണക്കിലെടുത്ത് നോക്കാം. അവർ പോയതിന്റെ പിന്നത്തെ വർഷം മുതലാണ് സി എം സി സിസ്റ്റേഴ്സിന് കൂടുതൽ ദൈവവിളികൾ കിട്ടിയത്. ഇപ്പൊ ഞാൻ ബെറ്റ് വെക്കുന്നു, ഈ വിമത വൈദികരില്ലേ, അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേറെ തലമുറയിൽപ്പെട്ട വൈദികർ വരികയും അവർ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ വിമത വൈദികർ ചെയ്ത സകല പാപത്തിനും പരിഹാരം ചെയ്ത് അവിടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്ന കാലം വരുന്നു. കാരണം നിങ്ങൾ എന്തുമാത്രം ഇടർച്ച കൊടുക്കുന്നുവോ അത്രത്തോളം ദൈവത്തിന്റെ ശക്തി അവിടെ പ്രബലമാവുകയും അവിടെ നിന്ന് വെല്ലുവിളികൾ സ്വീകരിക്കാൻ പുതിയൊരു തലമുറ വരികയും ചെയ്യും. എല്ലാവരും പറയുന്നു യുവാക്കൾക്ക് വിശ്വാസത്തിൽ ഇടർച്ച വന്നിരിക്കുന്നു. സത്യം തന്നെ. പക്ഷെ ആ ഇടർച്ച അത് ആത്യന്തികമല്ല. കുരിശ് കുരിശ് യഹൂദന്മാർക്ക് ഇടർച്ചയായിരുന്നു, പുറജാതിക്കാർക്ക് ഭോഷത്വമായിരുന്നു. പക്ഷെ ആ കുരിശാണ് വിജയിച്ചത്, ഇടർച്ചയായ കുരിശ്. ഇപ്പോൾ വിമത വൈദികർ പറയുന്നില്ലേ കുർബാന അവർക്ക് ഇടർച്ചയാണെന്ന്? അവർ തന്നെ ഇടർച്ച ഉണ്ടാക്കുന്നില്ലേ? അവിടെ കർത്താവിന്റെ വിജയം വരുമെന്ന് ഞാൻ രക്തം കണ്ട് എഴുതി ഒപ്പിട്ട് തരാം. അതിനാൽ വിമത വൈദികരെ, അൽമായ മുന്നേറ്റ ഗുണ്ടകളെ, നിങ്ങളുടെ ഭൗതികമായ ശക്തിയിൽ ആശ്രയിച്ച് കുതിരയിലും കുതിരക്കാരനിലും സൈന്യത്തിലും പണത്തിലും രാഷ്ട്രീയ ശക്തിയിലും പോലീസിലും ആശ്രയിക്കുന്ന നിങ്ങളുടെ വ്യർത്ഥമായ ആ ശക്തികളെ തകർത്തെറിയാൻ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ, ആ കർത്താവ് ഈശോ മിശിഹ തൊട്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കന്യാസ്ത്രീമാരുണ്ട്, സാധാരണ വൈദികരുണ്ട്, അൽമായ വിശ്വാസികളുണ്ട്, അക്രൈസ്തവർ പോലുമുണ്ട്, അക്രൈസ്തവർ പോലുമുണ്ട്, അക്കത്തോലിക്കരുണ്ട്. അവരുടെ പ്രാർത്ഥനകൾ കർത്താവ് കേട്ട് നിങ്ങളെ നിങ്ങളെ അന്നത്തെ പീലാത്തോസിനോടും ഹേറോദോസിനോടും അന്നത്തെ മഹാപുരോഹിതന്മാരോടും ചെയ്തതുപോലെ നിങ്ങളോട് കർത്താവ് ചെയ്തില്ലെങ്കിൽ ഈ കർത്താവ് ഈശോ മിശിഹ കർത്താവല്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വരും. അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരുമോ? കർത്താവ് അങ്ങനെ വരുത്തുവോ? വരുത്തില്ല. ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇനിയും ഉണ്ടാകില്ല. നിങ്ങളുടെ ഈ ഭൗതിക ശക്തി ഒന്നിനും കൊള്ളില്ല. നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല നിങ്ങൾ വിജയിച്ചു നിൽക്കുന്നുവെന്ന്. അത് അരമന അതിക്രമിച്ചു, ആഭിചാര കുർബാന മുപ്പത്തിമൂന്ന് ആഭിചാര കുർബാന ചൊല്ലി, മാർപ്പാപ്പയെ അയച്ച പൊന്റിഫിക്കൽ ഡെലഗനെ കുപ്പി എറിഞ്ഞു, ആ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന കർത്താവിനും കുപ്പി എറിഞ്ഞു, കോലം കത്തിച്ചു.
ഏത് പൗരസ്ത്യ സംഘത്തിന്റെ തലവന്റെ കോലം കത്തിച്ചു. ഇങ്ങനെ നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്യാത്ത ഏത് പാപമുണ്ട് ലോകത്ത്? നിങ്ങൾ ചെയ്യാത്ത ഏത് പാപമുണ്ട്? ആ പാപങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾ ശക്തി കാണിക്കുന്നു വിചാരിക്കുന്നുവോ? ഒറ്റക്കെട്ടായി ഞങ്ങൾ പിശാചിന്റെ കൂടെയാണ് നിങ്ങൾ പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നുവോ? ഇതെല്ലാം നിത്യനരകാഗ്നിയിലേക്കുള്ള വലിയ കവാടം തുറന്നു തരികയല്ലാതെ കർത്താവീശോമിശിഹായോ അവന്റെ സഭയെയോ ഒരല്പം പോലും പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ കൊള്ളില്ലെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ ധാരാളം പേര് ദൈവവിളി സ്വീകരിച്ച് സന്യാസത്തിലേക്കും വൈദിക വൃത്തിയിലേക്കും വരുമെന്നും ഞാൻ വാക്ക് നൽകുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.